നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമ്മ മരിച്ചെന്ന് പറഞ്ഞ് തട്ടിപ്പ്. പ്രവാസി യുവതിയുടെ നടപ്പിൽ ഉള്ള പന്തികേട് കണ്ട് ശ്രദ്ധിച്ചപ്പോൾ കിട്ടിയത് സ്വർണ്ണക്കട്ടികൾ. കൊച്ചി വിമാനത്താവളത്തിൽ സംഭവിച്ചതാണ് ഇത്. അമ്മ മരിച്ചുപോയെന്നും കാണാനെത്തിയതാണെന്നും പറഞ്ഞ് പരിശോധന ഒഴിവാക്കി ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണം കടത്താൻ ശ്രമിച്ച യുവതി കൊച്ചി വിമാനത്താവളത്തിൽ പിടിയിൽ. ഇൻഡിഗോ വിമാനത്തിൽ ബഹ്റൈനിൽ നിന്ന് എത്തിയ ആലപ്പുഴ സ്വദേശിനി രജുലയാണ് അഞ്ഞൂറ്റി പതിനെട്ട് ഗ്രാം സ്വർണം കടത്താൻ ശ്രമിച്ചത്. കസ്റ്റംസിന്റെ ഡ്യൂട്ടി സമയം മാറുന്ന നേരത്താണ് ഇവർ എത്തുന്നത്. അമ്മ മരിച്ചുപോയതിനാൽ കാണാൻ എത്തിയതാണെന്ന് പറഞ്ഞ് പരിശോധന ഒഴിവാക്കി ഗ്രീൻ ചാനലിലൂടെ കടന്നുപോകാനായിരുന്നു ശ്രമം. തിരക്ക് കൂട്ടി ഗ്രീൻ ചാനലിലൂടെ കടന്നുപോകാൻ ശ്രമിച്ചതോടെ ഇവരുടെ നടത്തത്തിൽ ഒരു സംശയം തോന്നിയതിനാലാണ് കസ്റ്റംസ് പിടികൂടുന്നത്. വിശദമായി പരിശോധിച്ചപ്പോഴാണ് സ്വർണം കണ്ടെത്തിയത്. ഷൂസിനുള്ളിലാണ് ഇവർ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം സ്വർണ്ണ മിശ്രിതം ഒളിപ്പിച്ചു വച്ചിരുന്നത്. ഇതുകൂടാതെ ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് ഗ്രാം തൂക്കം വരുന്ന അഞ്ച് വളകളും ഒരു മാലയും ഇവർ ധരിച്ചിരുന്നതായും കണ്ടെത്തി. അമ്മ മരിച്ചതിനെ തുടർന്നല്ല രജുല എത്തിയതെന്നും കണ്ടെത്തി. മരണവുമായി ബന്ധപ്പെട്ട് വിദേശത്തു നിന്ന് വരുന്നവരെ കൂടുതൽ പരിശോധന കൂടാതെ ഗ്രീൻ ചാനലിലൂടെ കടത്തിവിടാറുണ്ട്. ഇത് മുതലാക്കിയാണ് ഇവർ തിരക്ക് കൂട്ടി സ്വർണം കടത്താനായി ശ്രമിച്ചത്. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.